Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നറിയോ? വളരെ പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു ബിരിയാണിയാണ്. അതുപോലെ തന്നെ മക്കൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഒരുപാട് പൊടികളൊന്നും ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിനകത്ത് ഒരൊറ്റ പൊടിയേ ചേർത്തിട്ടുള്ളൂ. അപ്പൊ അതെന്ത് പൊടിയാണെന്നുള്ളത്, മസാലപ്പൊടിയാണെന്നുള്ളത് നിങ്ങൾ അവസാനം വരെ കണ്ടാലേ നിങ്ങൾക്ക് വീഡിയോ മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പൊ എല്ലാവരും റെഡിയാണോ കാണാൻ? കുഞ്ഞൊരു വീഡിയോ ആണ്, അപ്പൊ മിസ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രമിക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. സവാള ചെറിയതായിട്ട് അരിഞ്ഞ സവാള, 2 സവാള എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട എന്തൊക്കെയാന്ന് ഞാൻ കാണിച്ചു തരാം. ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെ ഈ ലീഫ്, പിന്നെ എന്താ ഈ സ്റ്റാർ പോലിരിക്കുന്ന ഇതുണ്ടല്ലോ, ഇത് ഇത്രയും സാധനം മതി നമുക്ക്. നമുക്ക് ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്ന് മസാല പുരട്ടി വെക്കാം. അതിനുവേണ്ടി ഞാൻ മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പും പിന്നെ ചേർക്കുന്നത് എന്താണെന്നറിയോ, കുരുമുളക് പൊടിയാണ്. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് പുരട്ടി വെക്കാം. മസാല അതിനകത്ത് ചിക്കനകത്ത് പിടിക്കുന്ന സമയം നമുക്ക് ബാലൻസ് ജോലികളെല്ലാം വളരെ പെട്ടെന്ന് ചെയ്യാം. അപ്പൊ ഇത് തന്നെ ഫസ്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് ആവശ്യത്തിന് അരി എടുത്ത് അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു വെക്കാം. അപ്പൊ അതൊന്ന് കുതിർന്ന് അവിടെ കിടക്കുമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് ബാലൻസ് പെട്ടെന്ന് ഉണ്ടാക്കിയാലോ. ഞാനൊരു പാൻ എടുത്ത് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആദ്യം ഒരു 2 സവാളയാണല്ലോ ഞാൻ അരിഞ്ഞിട്ടത്, അതിനകത്ത് ഒരു സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ നെയ്യുടെ അകത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഫ്രൈ ആക്കി എടുത്ത് നമുക്കത് കോരി മാറ്റി വെക്കാം. ഞാനിപ്പോ ഈ ഒരു കളർ ആയിട്ടുണ്ട്, ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ അത് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. അതിനകത്തോട്ട് തന്നെ നമുക്ക് കാഷ്യൂനട്ടോ കിസ്മസോ എന്താണോ ഇഷ്ടം അതെല്ലാം നമുക്കൊന്ന് എടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പൊ കാഷ്യൂനട്ട് ഇല്ലായിരുന്നു, കിസ്മസ് മാത്രമേ ഉള്ളായിരുന്നു. അത് കാരണം ഞാൻ അത് മാത്രം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് മതി. വഴറ്റിയതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടെ ഒരു സവാളയും കൂടെ ബാലൻസ് ഉള്ളത് അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള നൈസായിട്ട് വേണം അരിയാൻ കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്തെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേന് നന്നായിട്ട് ഈ ഒരു പരുവായി കിട്ടും. അപ്പോഴേക്കും നമ്മുടെ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ അതിനകത്ത് കുറച്ച് മസാലയൊക്കെ പിടിച്ചിരിക്കും, കാരണം ഒരു 5 മിനിറ്റ്സ് ആയി കാണുമല്ലോ. അപ്പൊ അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതുകൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് ബിരിയാണി മസാലയാണ് കേട്ടോ. ബിരിയാണി മസാല മാത്രമേ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുള്ളൂ, വേറെ ഒരു മസാലയും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ബിരിയാണി മസാലയാണ്. പിന്നെ അതിനോട് ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. തൈര് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് തൈര് ഒഴിച്ചു കൊടുത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതോട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം ലോ ഫ്ലെയിമിൽ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അര ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളം ചേർക്കുന്നില്ല, കാരണം ഇത് അടച്ചു വെക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരാറുണ്ടല്ലോ ചിക്കനകത്ത്. അപ്പൊ ഞാനത് കാരണം വെള്ളം ചേർക്കുന്നില്ല, അടച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ എടുത്ത് അത് അവിടെ നിന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്തൊരു പാൻ എടുത്ത് അതിനകത്തൊരു കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് വെള്ളം എടുത്തു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ അതിനകത്തോട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടില്ലേ ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, സ്റ്റാർ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുക. അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ അരി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. പെട്ടെന്ന് വേകും കേട്ടോ, നമ്മൾ 5 മിനിറ്റ്സ് കൊണ്ട് വെന്ത് കിട്ടുവേ. അപ്പൊ അതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ റെഡിയായി സെറ്റായി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ എന്തായെന്നൊന്ന് തുറന്നു നോക്കാം. അതിനകത്ത് വെള്ളമൊക്കെ വന്നോ നോക്കാം. അപ്പൊ ചിക്കനും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ചിക്കനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതിനകത്തോട്ട് ഞാൻ കുറച്ച് പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ലൊരു മണമായിരിക്കും, ബിരിയാണിയുടെ ഒരു മണമൊക്കെ കിട്ടണ്ടേ. അപ്പൊ അതിനു വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ചോറ് മാറ്റി വെച്ചേക്കുന്ന ചോറ് അതിന്റെ മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ മുകളിലോട്ട് നന്നായിട്ട് ലെയർ ലെയറായിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തം ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ. എന്നിട്ട് നമ്മൾ നേരത്തെ ആദ്യം നമ്മൾ സവാള മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അതിന്റെ കൂടെ കുറച്ച് പുതിനയിലയും മല്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണം വരാൻ സവാള ഫ്രൈ ആക്കിയ സവാളയും കിസ്മസും ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കും. നിങ്ങളുടെ കാഷ്നട്ട് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് മുകളിൽ നന്നായിട്ടൊന്ന് വിതറി ഇടുക കണ്ടില്ലേ. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ്സ് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണേ. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡിയായി. നല്ല മണമുണ്ട് കേട്ടോ. തുറക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? കണ്ടപ്പോ തന്നെ മനസ്സിലായോ? കണ്ടില്ലേ? എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. കാരണം ഇതിന്റെ മസാല മൊത്തം അടിയിലാണല്ലോ ഉള്ളത്. അത് മുകളിലും താഴെയൊക്കെ ആക്കി എടുക്കണം. ഇതെനിക്ക് കുറച്ച് കൂടുതൽ ചോറുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണമാണ്. നിങ്ങൾക്ക് കുറച്ചാകുമ്പോ പെട്ടെന്നാവും കേട്ടോ. ഇത് ഒരുപാടുള്ളത് കാരണമാണ് ഇങ്ങനെ ഇളക്കി ഇളക്കി അടിയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ മസാല എടുത്ത് മുകളിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് എടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കോരി എടുക്കണമെങ്കിൽ അടിയിൽ നിന്ന് മസാല എടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കോരി എടുക്കാം. കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്നല്ലേ? നമുക്കിതൊന്ന് സെർവ് ചെയ്ത് നോക്കിയാലോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ അടിപൊളി ഈസി റെസിപ്പി ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായോ? നമുക്ക് ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.